അങ്ങനെ നമ്മൾ ആക്കിയ ഒരു പകുതി cake. അപ്പം നമുക്ക് കേക്കാക്കിയത് കണ്ടാലോ? കേക്കിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. അധികം മധുരം വേണമെന്നുള്ളവർക്ക് ഇതിൽ കൂട്ടിയെടുക്കാം കേട്ടോ. എനിക്ക് അധികം മധുരം വേണ്ട, എന്തായാലും ക്രീമിൻ്റെ എല്ലാം മധുരമാകുമ്പം കുറച്ച് അത്യാവശ്യം നല്ലോണം ആയിക്കോളും. അപ്പോൾ അവനൊന്ന് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കേക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കുറേ നാളായി, എന്തായാലും ഒരു അഞ്ചാറ് മാസമായിരിക്കും. ആ ഇവിടെ നിന്നാക്കിയിട്ട്, നാട്ടിൽ നിന്നാക്കിയിട്ട് ഖത്തറിലുള്ള സമയത്ത് ഒരു തവണ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ മുട്ടയെല്ലാം ബീറ്റ് ചെയ്ത് ഒരു നാല് മുട്ടയാണ് ഞാൻ എടുത്തത്. നാല് മുട്ട എടുക്കണമെന്നില്ല കേട്ടാ, നമ്മൾ മൂന്ന് മുട്ട എടുത്താലും മതി. ഒരു കിലോൻ്റെ കേക്കാണ് ചെയ്യുന്നത്. അങ്ങനെ മുട്ടയെല്ലാം നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ മിക്സിംഗ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുറച്ച് വിനീഗർ ആക്കി കൊടുക്കും. ഒരു ഒരു സ്പൂണ് മതി, ഒരു ടേബിൾ സ്പൂൺ വേണ്ട, അതിൽ കുറച്ച് കുറവായിട്ട് ഒരു രണ്ട് ടീസ്പൂണോ അങ്ങനെ എങ്ങാനും ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്യുക ട്രേയിൽ ഒഴിച്ചതിന് ശേഷം. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് അങ്ങ് ബേക്ക് ചെയ്തെടുക്കുക. നല്ലപോലെ പൊങ്ങി വരും. ഇത് രണ്ട് ദിവസമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സ്പഞ്ചാക്കി വെച്ച് പിറ്റേ ദിവസം ഞാൻ ഐസിങ് എല്ലാം ചെയ്യുന്നത്. ഒരു കപ്പ് ക്രീം നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്ത്, എന്നിട്ട് അതിന് മുന്നേ നമ്മൾ cake കട്ട് ചെയ്ത് വെച്ചിട്ടാ. ക്രം കോട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്യുന്നവരുണ്ട്. എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത് ഈ ഒരു മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ സാധാരണ കേക്കിനാക്കും പോലെ നടുവിലാക്കി കൊടുത്ത ക്രീം. പിന്നെ എനിക്ക് ബോധം വന്നു, നടുവിൽ എന്തിനാക്കിയ, കുറച്ച് സൈഡോട്ടാക്കിയിട്ടാക്കിയാൽ പോരെ, അതുകൊണ്ട് അങ്ങനെ ആക്കിയ. കുറച്ചങ്ങോട്ടേക്ക് മാറ്റിയ ക്രീമിനെ. രാത്രിയിലാക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ റിംഗ് ലൈറ്റ് റിംഗ് ലൈറ്റിന് ചുറ്റും കുറേ വണ്ടും പ്രാണിയെല്ലാം നടക്കുന്നുണ്ട്. ഹൈജീനിക് അല്ലായിട്ടല്ല കേട്ടാ. ഷുഗർ സിറപ്പിന് പകരമായിട്ട് ഞാനെടുത്തത് മിൽക്ക് മെയ്ഡ് കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിനെ കൊണ്ടാണ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ വെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഐസിങ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ കയ്യിൽ വൈറ്റ് കോമ്പൗണ്ട് ഇല്ലേനും, അതുകൊണ്ട് എന്താക്കി മിൽക്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുത്തു. പകുതി പകുതിയാക്കിയിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സ്ലൈസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേക്കിന്. അപ്പോൾ നാല് പീസ് കിട്ടുമല്ലോ. cake നല്ലോണം വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ് എന്താ കുറഞ്ഞു പോകും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തണുപ്പിക്കുമല്ലോ ആ സമയത്ത് നല്ലോണം വെറ്റ് ചെയ്താൽ നല്ല ജ്യൂസി ആയിട്ടുള്ള cake കഴിക്കാൻ പറ്റും. ഞാൻ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ചെയ്ത കേക്കായത്, അതുകൊണ്ട് തന്നെ എളുപ്പപ്പണിയാണ് മൊത്തം നോക്കിയേ. എനിക്ക് അധികം ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയാൽ കുറച്ച് കൂടിപ്പോക്കാന്ന് പതിവ്. ഇത് കറക്റ്റായിട്ട് എത്തീനു.
cake ചെയ്ത് തുടങ്ങാനാ പണി. ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ചെയ്ത് പോയിക്കോളും. ഇതൊന്നും തുടങ്ങി കിട്ടല് വലിയ പണിയാണ്. അങ്ങനെ രണ്ട് ദിവസം മുന്നേ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടും എൻ്റെ നടന്നിട്ടില്ല. ഞാൻ കൃത്യം തലേന്നാണ് ചെയ്തത്. അത് ചെയ്ത് തീർന്നതോ കട്ട് ചെയ്യേണ്ടേ അന്ന് കുറച്ച് മണിക്കൂർ മുന്നേ, ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ cake ചെയ്ത് തീർന്നത്. നമ്മൾ അധികം അലങ്കാരപ്പണിയൊന്നും ചെയ്ത് അലങ്കോലാക്കുന്നില്ല. കുറച്ച് കളർ എടുത്തിട്ട് ഓരോ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്ത് നമ്മളെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് കറക്കി കൊടുക്കുക ചെയ്യുന്നത്. അന്നേരം ചെറിയൊരു ഡിസൈൻ കിട്ടുമല്ലോ, അത് മതിയെന്ന് വിചാരിച്ച്. വിചാരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മടി തന്നെയാണ് കാര്യം. ഒന്നാമത് എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഇത്രയെല്ലാം മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മറ്റേ എ ബി സി ഡി എഴുതിയ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാറൂട്ടി അത് കണ്ടപാടെ പറഞ്ഞു, നമുക്കെന്നാ പിന്നെ നന്ദകരുദ്ര നീനെ കൊണ്ട് ഇടാ പേര്, എന്നാ പിന്നെ കുറച്ചുകൂടി എളുപ്പത്തിലായല്ലോ എന്ന് വിചാരിച്ചു ഞാനും. അങ്ങനെ പാറൂട്ടി ഞാനും കൂടി ആ ഒരു പാക്കറ്റ് മൊത്തം പരതി കുറേ ലെറ്റേഴ്സെല്ലാം എടുത്ത് വെച്ച് നന്ദകെന്ന് മാത്രം കറക്റ്റായിട്ട് കിട്ടീനെ. ലാസ്റ്റ് രുദ്ര കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എന്താക്കി നന്ദകെന്ന് മാത്രമാക്കി. ഞാനൊരു ടോപ്പർ വാങ്ങിയിട്ടുണ്ടേനു, അങ്ങനെ അതും കൂടി വെച്ച് കൊടുത്തു. വേറെ പ്രത്യേകിച്ചുള്ള പണികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നിൻ്റെ എല്ലാ എഡ്ജിലും ഓരോരോ ഡോട്ട് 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 ഇട്ടിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ട് വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്കുവാണ്. പിന്നെ നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന കേക്കിൻ്റെ അകത്ത് അധികം കളറും അതുപോലെ അധികം ഒരുപാട് ക്രീമൊന്നും കൊടുക്കണമെന്ന് അല്ലെങ്കിൽ കൊടുക്കുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എപ്പം വീട്ടിൽ cake ഉണ്ടാക്കുന്ന സമയത്ത് മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യലുള്ളൂ. എല്ലാവരും half year birthday ആണെങ്കിലും അവരെ ശരിക്കുള്ള ബർത്ത്ഡേ ആണെങ്കിലും എല്ലാം തീം വെച്ചിട്ട് ഇപ്പോൾ ചെയ്യുന്ന കാലത്ത് ഞാനൊരു സാധാരണ cake അങ്ങ് ഉണ്ടാക്കി. ഒരു തീമും ഇല്ലാണ്ട് ഒരു കളർ കോമ്പിനേഷനും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലൂ കളർ cake ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിന്. പക്ഷേങ്കിൽ എനിക്ക് ടൗണിലെല്ലാം പോയി ടൗണിൽ പോകാനുള്ളൊരു മടി, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇനി നമുക്ക് അടുത്ത ബർത്ത്ഡേ ശരിക്കും എന്താ വൺ ഇയർ ബർത്ത്ഡേ നമുക്ക് അടിപൊളിയാക്കാമല്ലോ. അങ്ങനെ ഇതാ ബിസ്ക്കറ്റ് കൊണ്ട് നന്ദകെന്നെല്ലാം എഴുതി നമ്മളെ cake അങ്ങ് റെഡിയായി. ക്രീം അവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ കുറച്ച്, ഞാൻ അധികം ക്ലീൻ ആക്കാനൊന്നും പോയില്ല. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് cake വാങ്ങുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാൻ അധികം cake ചെയ്യലില്ല. ഒന്നാമത് കഴിഞ്ഞ വർഷം എൻ്റെ പ്രഗ്നൻസി, പിന്നെ ഇത്രയും നാൾ മോന് ആറ് മാസമായി ഇപ്പം, അപ്പം അത്രയും നാൾ ഞാൻ ചെയ്തിട്ടേ ഇല്ല. ഇനിയിപ്പം ഞാൻ ചെയ്തു തുടങ്ങുന്നുണ്ട്. ഓർഡേഴ്സ് എല്ലാം തരുന്നവർ തരിക, ഒരാഴ്ച മുന്നേ തരാൻ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കേക്കെല്ലാം റെഡിയായി. നമ്മൾ കട്ട് ചെയ്യുന്ന cake കണ്ട പാടെ രുദ്രു വാരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇതെന്താ പരിപാടി എന്ന് ഓനും അറിയില്ലല്ലോ.
അത് മുറിക്കൊന്നും വേണ്ടമ്മേ, ഞാനിങ്ങ് വാരി എടുത്തോളാം എന്ന് പറഞ്ഞ പോലെയാണ് രുദ്രുവിൻ്റെ കളി. അതിനിടയിൽ പാറൂട്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് രുദ്രുവിന് ചെറിയ ക്രീമിൻ്റെ ചെറിയൊരു ഭാഗമാക്കി കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ലേശം ലേശമാക്കി കൊടുത്തു കേട്ടാ. ഈ പ്രായത്തിലുള്ള കുട്ടിക്ക് cake കൊടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ ബാക്കിയെല്ലാം അവരവരെ ഇഷ്ടം. എൻ്റെ രുദ്രുമോൻ ആറ് മാസമായി എന്നുള്ള കാര്യം വിശ്വസിക്കാനേ പറ്റുന്നില്ല. കഴിഞ്ഞ ഈ സമയം ഞാൻ വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കില്ല. വൊമിറ്റ് ചെയ്യലും ട്രിപ്പിടലും ഇതെല്ലാമായിരുന്നു എൻ്റെ പരിപാടി. അപ്പോൾ നമ്മളെ വീഡിയോസെല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ബൈ ബൈ.